നൂറ്റാണ്ടുകൾ നീണ്ടു നിൽക്കുന്ന അതിജീവനത്തിന്റെയും പോരാട്ടത്തിന്റെയും പ്രതികാരത്തിന്റെയും കഥ പറയാനുണ്ട് മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിന്. അവർ ഏറ്റുമുട്ടുന്നത് ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഭൂമിയിലേക്ക് പുതുതായി നാന്ദി കുറിക്കുന്ന കേരള സൂപ്പർ ലീഗിലെ 11 പോരാളികളുടെ സംയുക്ത സേനയുമായിട്ടാണ്. കേരള സൂപ്പർ ലീഗിലെ ടീമുകളുടെ സംയുക്ത സേനയും മുഹമ്മദൻസിന്റെ പോരാളികളും തമ്മിൽ ഇന്ന് മലബാറിൽ ഏറ്റുമുട്ടുമ്പോൾ, അവസാന വിസിൽ മുഴങ്ങുമ്പോൾ യഥാർത്ഥ വിജയം മുഹമ്മദൻസിനോ സൂപ്പർ ലീഗ് കേരളയുടെ സംയുക്ത സേനയ്ക്കോ ആയിരിക്കില്ല. ആ വിജയം മാനവികതയ്ക്കും മനുഷ്യത്വത്തിനും തന്നെയാണ്. ഒരു പ്രളയത്തിൽ തകർന്നടിഞ്ഞു പോയ വയനാടിനെ കൈപിടിച്ചുയർത്താൻ വേണ്ടിയുള്ള ഒരു പോരാട്ടത്തിന്റെ ഭാഗമാണ്, അതിജീവനത്തിന്റെ പോരാട്ടത്തിന്റെ ഭാഗമാണ് മുഹമ്മദൻസും കേരള സൂപ്പർ ലീഗിന്റെ സംയുക്ത ഇലവനും തമ്മിലുള്ള പോരാട്ടത്തിൽ നടക്കുന്നത്. അപ്പം ഇന്ന് വൈകുന്നേരം നടക്കുന്ന മത്സരത്തിന് വേണ്ടിയിട്ടുള്ള ടിക്കറ്റുകളെല്ലാം Paytm insider വഴി വിറ്റ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ടിക്കറ്റ് എടുക്കാം. പിന്നെ ബേസ് ഗാലറി ടിക്കറ്റുകൾ വേണമെങ്കിൽ അത് ഫ്രീ ആയിട്ട് പോയി കാണാൻ പറ്റും. അപ്പം എല്ലാവരും പോകാൻ പറ്റുന്ന എല്ലാവരും പോയി നേരിട്ട് കളി കാണുക. മുഹമ്മദൻസിന്റെ പോരാളികളും പ്രഥമ സൂപ്പർ ലീഗ് കേരളയുടെ സംയുക്ത സേനയും തമ്മിലുള്ള ഏറ്റുമുട്ടൽ കാണാൻ.